അസുരന്റെ പ്രണയം ടു. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. നളിനി അനക്കമില്ലാതെ കിടക്കുന്നു, കിതപ്പോടെ രവീന്ദ്രൻ പറഞ്ഞു. രുദ്രൻ ഒന്നും മനസ്സിലാതെ അയാളുടെ അടുത്ത് വന്നു. മോള് ബോധം കെട്ട് കിടക്കുക, അനക്കമില്ല, വാ വായിലൊക്കെ നുര വന്നു. രവീന്ദ്രൻ ഏങ്ങലോടെ പറഞ്ഞതും രുദ്രൻ ഞെട്ടലോടെ ഓടി. വായിൽ നുരയോടെ ചലനമറ്റ് കിടക്കുന്നത് കാണുന്ന രുദ്രൻ അവളെ കോരിയെടുത്തോണ്ട് ഓടി. ഹോസ്പിറ്റലിൽ ഐ സിയുവിൻ്റെ മുന്നിൽ അങ്ങുങ്ങും നടക്കുന്നു രുദ്രൻ. തളർന്ന് കസേരയിലിരിക്കുന്നു രവീന്ദ്രൻ. അയാളെ പുരുഷോത്തമൻ ആശ്വസിപ്പിച്ചു. ഐ സിയുവിൽ നിന്ന് പുറത്തു വന്ന ഡോക്ടർ രുദ്രന്റെ അടുത്ത് വന്നു. Sir, Nalini safe, but doctor പറയാനാകാതെ നിർത്തി. ബട്ട് സംശയത്തോടെ രുദ്രൻ ചോദിച്ചു. കുഞ്ഞിനെ രക്ഷപ്പെടുത്താനായില്ല, ഡോക്ടർ പറഞ്ഞു. കുഞ്ഞോ? ഞെട്ടലോടെ രുദ്രൻ ചോദിച്ചു. അതെ, ഫോർ മന്ത് പ്രഗ്നൻ്റ് ആയിരുന്നു. വിഷം കുഞ്ഞിനെ ബാധിച്ചു. രുദ്രന്റെ തോളിൽ തട്ടിക്കൊണ്ട് ഡോക്ടർ പോയി. രവീന്ദ്രൻ നെഞ്ചിൽ കൈവച്ച് കസേരയിലിരുന്നു. എല്ലാം പോയല്ലോ, എൻ്റെ മോളുടെ ജീവിതം വരെ പോയല്ലോ, തലയിലടിച്ചുകൊണ്ട് രവീന്ദ്രൻ പറഞ്ഞു. എൻ്റെ മോളെ, ഈശ്വരി തലയിലടിച്ചുകൊണ്ട് ഓടി വന്നു. ഈശ്വരി വരുന്നത് കാണുന്ന രവീന്ദ്രൻ ചാടി എഴുന്നേറ്റ് അവളെ തടഞ്ഞു. എങ്ങോട്ടാ? ഏത് മോൾ? നീ അതിന് എപ്പോഴാ എൻ്റെ മോളെ സ്നേഹിച്ചത്? കാമം തലയ്ക്ക് പിടിച്ചപ്പോൾ എൻ്റെ കൊച്ചിനെ കളഞ്ഞിട്ട് പോയ നിനക്ക് എവിടെ നിന്ന് വന്നു മാതൃസ്നേഹം? നീയും കൂടി ചേർന്നില്ലേ എൻ്റെ കൊച്ചിൻ്റെ കല്യാണം മുടക്കിയത്? ഇപ്പോൾ മോൾ ചത്തോന്ന് നോക്കാൻ വന്നതാണോ? രവീന്ദ്രൻ ആദ്യമായി അവൾക്ക് നേരെ ശബ്ദമുയർത്തി. ഈശ്വരി ഒന്നും മിണ്ടാതെ നിന്നു. എൻ്റെ കൊച്ചിന് അമ്മയില്ല, ഒന്ന് പോയി തരുമോ? രവീന്ദ്രൻ ഈശ്വരിയുടെ കഴുത്തിൽ പിടിച്ചു തള്ളി. ആ സമയം രുദ്രൻ അവിടെ വന്നു. രുദ്രന്റെ കണ്ണിൽ ക്രോധഭാവം. ഈശ്വരി ഒന്ന് പകച്ചു. രുദ്രൻ അങ്ങുങ്ങും നോക്കിക്കൊണ്ട് ഈശ്വരിയെ തല്ലി. മോനെ, പുരുഷോത്തമൻ വിളിച്ചു. അതൊന്നും കേൾക്കാതെ രുദ്രൻ പിന്നെയും ഈശ്വരിയെ തല്ലി. മോനെ, പ്രായമായതല്ലേ, പുരുഷോത്തമൻ പിടിച്ചു മാറ്റി. അച്ഛാ, എന്നെ തൊടല്ലേ, എൻ്റെ നിയന്ത്രണം വിട്ടു നിൽക്കുക. എന്നെ തടഞ്ഞാൽ അച്ഛനാണെന്ന് പോലും ഞാൻ നോക്കില്ല, രുദ്രൻ പുരുഷോത്തമനെ തട്ടിമാറ്റിക്കൊണ്ട് ദേഷ്യത്തിൽ പറഞ്ഞു. രുദ്രന്റെ ഭാവം കണ്ട് എല്ലാവരും ഒരു നിമിഷം ഭയന്നു. അസുരന്റെ അതേ ഭാവം അവന്റെ കണ്ണിൽ തിളങ്ങി. ഈശ്വരിയെ തട്ടിമാറ്റിക്കൊണ്ട് രുദ്രൻ മിന്നൽ വേഗത്തിൽ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തുപോയി ബുള്ളറ്റിൽ കയറി.
മോനി നിൽക്ക്. പുരുഷോത്തമന്റെ വിളി പോലും ബുള്ളറ്റിന്റെ ശബ്ദത്തിൽ കേൾക്കാതായി. ഈശ്വര, എന്തൊക്കെയാവോ നടക്കാൻ പോകുന്നത്? പുരുഷോത്തമൻ പേടിയോടെ നെഞ്ചിൽ കൈവച്ചു. രുദ്രൻ ജീവന്റെ വീടിന്റെ മുന്നിൽ ബുള്ളറ്റ് നിർത്തി അതിൽ നിന്ന് ചാടിയിറങ്ങി. പോക്കറ്റിലിരുന്ന സിസറെടുത്ത് വായിൽ വെച്ചുകൊണ്ട് അങ്ങങ്ങ് നോക്കി. രുദ്രനെ കണ്ടതും ലിയോ കുരച്ചു. രുദ്രൻ ലിയോയെ രൂക്ഷമായി നോക്കി. അവന്റെ അസുരനോട്ടത്തിൽ ലിയോ ഭയന്ന് മുട്ടുകുത്തി. രുദ്രൻ ചുണ്ടിൽ പരിഹാസം കലർന്ന ചിരിയോടെ സിഗരറ്റ് പുക പുറത്തുവിട്ടുകൊണ്ട് വീടിന്റെ അകത്ത് കയറി. രുദ്രൻ വരുന്നത് കാണുന്ന ഊർമിള പേടിയോടെ മാറിയിരുന്നു. രുദ്രൻ ദേഷ്യത്തിൽ ജീവന്റെ മുറിയിൽ പോയി. ജീവൻ ഉറങ്ങുന്നത് കാണുന്ന രുദ്രൻ ദേഷ്യത്തിൽ അവനെ വലിച്ച് ഹാളിലിട്ടു. മോനെ, ഇത് കാണുന്ന ഊർമിള പേടിയോടെ വിളിച്ചുകൊണ്ട് ഓടി വന്നു. രുദ്രൻ ദേഷ്യത്തിൽ തിരിഞ്ഞ് ചൂണ്ടുവിരൽ കൊണ്ട് അവിടെ നിൽക്കാൻ ആംഗ്യം കാണിച്ചു. ഊർമിള പേടിയോടെ പുറകിലോട്ട് കാലെടുത്തു വെച്ചു. ജീവൻ മെല്ലെ എഴുന്നേൽക്കാൻ നോക്കിയതും രുദ്രൻ പിന്നെയും ചവിട്ടി. ശബ്ദം കേട്ട് ദേവനന്ദ പുറത്തൊന്ന് നോക്കി. വായിൽ ചോരയോടെ കിടക്കുന്ന ജീവനെ കണ്ട് ഒരു നിമിഷം പകച്ചു. പന്ന മോനി, മൂന്ന് ജീവനെ കൊന്നും നീ വെറുതെ നടക്കുന്നത് എൻ്റെ കൈകൊണ്ട് നിന്റെ മരണത്തിനാ. നിന്നെ ഇപ്പോൾ കൊല്ലാത്തത് എൻ്റെ സത്യം നിന്നിൽ തെളിയിക്കണം. എന്നിട്ട് ഈ കൈകൊണ്ട് തന്നെയാ പന്ന പുന്നാര മോനെ നിന്റെ മരണം. അസുരന്റെ പുസ്തകത്താളിൽ നിന്റെ പേര് നീ പോലും അറിയാതെ പതിച്ചു കഴിഞ്ഞു. ഇനി നീ എൻ്റെ കാലല്ല, ബ്രഹ്മന്റെ കാലുപിടിച്ച് കരഞ്ഞാലും നിന്റെ ആയുസ് നീട്ടിക്കിട്ടില്ല. കാരണം നിന്റെ കഴുത്തിൽ കാലന്റെ കയർ കുരുക്കിയത് ഈ അസുരനാണ്. നിന്റെ മരണദിവസം അടുത്തു. രുദ്രൻ പറഞ്ഞുകൊണ്ട് പിന്നെയും പിന്നെയും അടിച്ചു. ഊർമിള വാവത്തിക്കരഞ്ഞു. ജീവൻ പുറം കൈകൊണ്ട് തന്റെ വായിൽ നിന്നൊഴുകിയ ചോരയെ തുടച്ചുകൊണ്ട് മെല്ലെ എഴുന്നേറ്റു. അതെ രുദ്ര, ഒന്ന് നിന്നേ. രുദ്രന്റെ അടുത്ത് ജീവൻ തളർന്നു വന്നു. മോനി, പേടിയോടെ ഊർമിള വിളിച്ചു. നീ എന്നെ കൊല്ലുന്ന ഒരു നിമിഷം മുന്നേ ഞാൻ നിന്നെ കൊന്നിരിക്കും. കാരണം എൻ്റെ വാക്കിൽ മാത്രം സത്യം. സത്യം ജയിക്കും, ജയിച്ചിരിക്കും. ജീവൻ പറഞ്ഞുകൊണ്ട് രുദ്രന്റെ തോളിൽ കൈവച്ച് ചിരിച്ചു. രുദ്രൻ പറഞ്ഞത് പറഞ്ഞതാ, നിന്നെ ഒരു നിയമത്തിനും വിട്ടുകൊടുക്കില്ല. എൻ്റെ മുന്നിൽ ഞാൻ വെച്ചത് തന്നെ നിയമം, ഞാൻ തന്നെ കോടതി. നിന്റെ മരണം എൻ്റെ കൈകൊണ്ട് ഇനി നിനക്കിനി ഒരു ഔദാര്യവും എന്നിൽ നിന്ന് കിട്ടില്ല. രുദ്രൻ പറഞ്ഞുകൊണ്ട് മീശയെ പിരിച്ചുകൊണ്ട് അവൻ്റെ കൈയിനെ തട്ടിമാറ്റിക്കൊണ്ടുപോയി. മോനി, ഊർമിള ഓടിച്ചെന്ന് ജീവനെ പിടിച്ചു. ജീവൻ രുദ്രൻ പോകുന്നത് നോക്കിക്കൊണ്ട് വായിൽ നിന്ന് ചോര തുപ്പിക്കൊണ്ട് രൂക്ഷമായി നോക്കി. എൻ്റെ ചേച്ചി, അവളെ ഇവൻ കൊന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ ജീവിതം ഇങ്ങനെ ആകില്ലായിരുന്നു അമ്മേ. എനിക്ക് വേണ്ടി ജീവിച്ച എൻ്റെ ചേച്ചി അമ്മയ്ക്ക് വേണ്ടി ഞാൻ ഇവനെ കൊല്ലും. ജീവൻ പറഞ്ഞുകൊണ്ട് ക്രൂരമായി ചിരിച്ചു.
നളിനിയെ വീട്ടിൽ കൊണ്ടുവന്നു. ക്ഷീണത്തോടെ കിടക്കുന്ന നളിനിയുടെ അടുത്ത് രുദ്രൻ വന്നു. രുദ്രനെ കണ്ടത് പേടിയോടെ നളിനി എഴുന്നേറ്റു. പേടിക്കണ്ട, ഞാൻ ഒന്നും ചെയ്യില്ല, രുദ്രൻ പറഞ്ഞുകൊണ്ട് അവളെ കിടക്കാൻ പറഞ്ഞു. രവീന്ദ്രൻ ഒന്നും മിണ്ടാതെ കരഞ്ഞുകൊണ്ടിരുന്നു. സോറി ഏട്ടാ, നളിനി ഇടർച്ചയോടെ പറഞ്ഞു. സാരമില്ല, നടന്നത് നടന്നു. നിനക്കിപ്പോഴും അവനെ ഇഷ്ടമാണോ? എന്നാ എന്നോട് പറയേ. ഇപ്പോൾ തന്നെ നിന്നെ പിടിച്ച് അവൻ്റെ കയ്യിൽ കൊടുക്കും ഈ രുദ്രൻ. രുദ്രൻ വാക്കുകൊടുത്തു. നളിനി ഒന്നും മിണ്ടാതെ മൗനമായി കരഞ്ഞു. എന്തേലും പറയേ. രവീന്ദ്രൻ അവളെ അടിക്കാൻ പോയതും രുദ്രൻ രൂക്ഷമായി രവീന്ദ്രനെ നോക്കി. രവീന്ദ്രൻ ഓങ്ങിയ കൈതാഴ്ത്തി. പറയേ, അവനെ നിനക്ക് ഇപ്പോഴും ഇഷ്ടമാണോ? നിന്റെ തീരുമാനം അതാണ് എൻ്റെ തീരുമാനം, രുദ്രൻ ചോദിച്ചു. ചെറിയ പ്രശ്നം വന്നപ്പോൾ എല്ലാം മറന്ന് എന്നെ ഇട്ടേച്ച് പോയവനിൽ എന്ത് പ്രണയമാണുള്ളത്? എനിക്കവന് വേണ്ട ഏട്ടാ. ഏട്ടൻ്റെ വീട്ടിൽ ഞാനൊരു ജോലിക്കാരിയായിട്ട് അടങ്ങി ജീവിക്കാം. എനിക്കിനി കല്യാണം വേണ്ട ഏട്ടാ, വേദനയോടെ നളിനി പറഞ്ഞു. രുദ്രൻ ചിരിയോടെ അവളെ നോക്കി. അവൾക്ക് ആശ്വാസമായി ഒരു പുഞ്ചിരി കൊടുത്തു. തുടരും.